ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വായിൽ വെള്ളം ഊറുന്ന ഒരു മാങ്ങ ചമ്മന്തിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വളരെ സ്പെഷ്യലാണ് ഇന്നത്തെ ചട്നിയുടെ റെസിപ്പി. ഇതിനകത്ത് എക്സ്ട്രാ 2-3 ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങളൊക്കെ സാധാരണ ചേർക്കുന്നൊക്കെ തന്നെയായിരിക്കും കേട്ടോ. പക്ഷെ എന്നാലും ഞാനൊന്ന് പറയുകയാണേ, കാരണം എങ്ങനെയാണ് നമുക്കത് വീട്ടിൽ നല്ല ടേസ്റ്റി ആയിട്ട് സാധാരണ ഉണ്ടാക്കുന്ന ചമ്മന്തിയിൽ നിന്ന് കുറച്ച് വ്യത്യാസം വരുത്തിയിട്ട് എങ്ങനെയൊക്കെ ചെയ്യാമെന്നുള്ള ഒരു റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. മാങ്ങ ഇവിടെ കഴുകി തൊലിയെല്ലാം കളഞ്ഞ് ചെത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുക്കണം. മാങ്ങയ്ക്ക് ചെറിയ ചുമപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ നല്ല പുളിയായിരുന്നു കേട്ടോ, ഭയങ്കര പുളിയായിരുന്നു. കഷ്ണങ്ങളാക്കി വെച്ച മാങ്ങ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് തേങ്ങ വേണം ചിരകിയത്, ചെറിയ ഉള്ളി വേണം. ചെറിയ ഉള്ളി മാങ്ങയ്ക്ക് ചമ്മന്തിക്ക് നന്നായിട്ട് ചേർക്കണേ. ഉണക്ക കാന്താരിയാണ് ഒരു സ്പെഷ്യാലിറ്റി. അതായത് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഉണക്ക കാന്താരി ചേർക്കുന്നുണ്ട്. ഇഞ്ചി ഒരു 2-3 കുഞ്ഞി കഷ്ണം, കറിവേപ്പില ഒരു കത്തിരി അത്രയും ചേർത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലേക്ക് ഞാൻ മാങ്ങയുടെ കഷ്ണങ്ങളും കാന്താരി മുളക് ഉണങ്ങിയതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ ഫ്ലേവറാണ്, അതുകൊണ്ടാണ് കാന്താരി വെച്ച് ഉണക്ക കാന്താരി വെച്ച് ചെയ്തിരിക്കുന്നത്. ഉപ്പ് ഇട്ട് കൊടുത്തതാ. ഇതുപോലെ ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ബാക്കി കാര്യങ്ങളെല്ലാം കൂടി ഒന്ന് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതായത് കറിവേപ്പിലയും ചെറിയ ഉള്ളിയും ഇഞ്ചിയും തേങ്ങയും ഒക്കെ കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ഒരിച്ചിരി നന്നായിട്ട് അരഞ്ഞിരിക്കുവാണ് നല്ലത്, ഒതുക്കുന്നതിനെക്കാട്ടിലും. കാരണം മാങ്ങയിലൊക്കെ ഒന്ന് സിങ്കായി വരണ്ടേ, അതിന് വേണ്ടിയിട്ട്. എന്നാ ഭയങ്കര നമ്മൾ ചാറ് കറിക്കൊക്കെ പേസ്റ്റ് ആക്കുന്ന പോലെ ഇട്ട് വേണ്ടതാണ്. ഇപ്പം ഞാനെല്ലാം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇപ്പം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാങ്ങയും ഒക്കെ ഇരിക്കുകയല്ലേ, അപ്പോൾ അത് മാങ്ങയൊക്കെ തേങ്ങയിലേക്ക് മിക്സ് ആവണം. അതിന് വേണ്ടി നന്നായി ഇളക്കി യോജിപ്പിച്ച് റെഡിയാക്കിയെടുത്ത നമ്മുടെ മാങ്ങയുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഇഞ്ചിയുടെയും ചെറിയുള്ളിയുടെയും കറിവേപ്പിലയുടെയും എല്ലാം ടേസ്റ്റ് ചേരുമ്പോൾ വളരെ സ്പെഷ്യലാണ്. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.